Hi, welcome back to another video. ഇന്ന് റേഷൻ അരി വെച്ചിട്ട് ഒരു വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് രണ്ടേ രണ്ട് വിസിലിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ചില ദിവസങ്ങളിൽ നമുക്ക് ചോറിൻ്റെ കൂടെ മീനോ ഇറച്ചിയോ കോഴിയോ മുട്ട, എന്തിന് മുട്ട പോലും ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവും അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ മക്കളെ ഒന്നും മുഷിപ്പിക്കാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഈ റൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലോട്ടേക്ക് പോവാം. വെറും അഞ്ച് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. പുഴുക്കല്ലരി എന്ന് പറയില്ലേ, ആ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതേ അരി ഇതേ റൈസ് തന്നെ പച്ചരി വെച്ചും ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിവിടെ രണ്ട് കപ്പ് അരി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കളഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ റേഷൻ അരിയിലാകുമ്പം ഒരുപാട് അഴുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം നല്ലപോലെ കഴുകി എടുക്കുക. ഒരു മൂന്നാല് തവണയെങ്കിലും നല്ലപോലെ കഴുകിയെടുക്കുക. ഇതുപോലെ കുറച്ച് റേഷൻ അരിയും അതുപോലെ കുറച്ച് തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ RiceRecipe നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിത് നല്ലപോലെ കഴുകി എടുത്തിട്ട് ഒരു സ്ട്രെയിനറിലോട്ടേക്ക് വെള്ളം വാരാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് കുതിരാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ ഞാൻ കഴുകിയെടുത്ത് സ്ട്രെയിനറിൽ ഇട്ട് വെക്കുന്നുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പിലോട്ടേക്ക് വെച്ചിട്ടുണ്ട്. കുക്കർ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യും അതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് കഷ്ണം കറുവപ്പട്ട, അതുപോലെ മൂന്നാല് ഏലക്കായ, മൂന്നാല് ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാഫ് ടീസ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ RiceRecipe ഉണ്ടല്ലോ, നമുക്ക് ഗീയിൽ വേണമെങ്കിൽ ചെയ്യാം, സൺഫ്ലവർ ഓയിലിൽ വേണമെങ്കിൽ ചെയ്യാം, വെളിച്ചെണ്ണയിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ടേസ്റ്റ് വരുന്നത് സൺഫ്ലവർ ഓയിലും അതുപോലെ ഗീ അങ്ങനെ യൂസ് ചെയ്ത് ചെയ്യുമ്പോഴാണ് വെളിച്ചെണ്ണേനെക്കാട്ടി എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഈ നല്ലപോലെ മൂത്ത ഒരു സ്മെല്ല് വരുന്ന സമയത്ത് രണ്ട് സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടേക്ക് ഞാൻ ഒരു ആറ് പച്ചമുളകും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാളയും ഈ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഒന്ന് വാടി വരട്ടെ, അതുവരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ റൈസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പപ്പടമോ തൈരോ എന്തെങ്കിലും ഒന്ന് മതി. വേറെ നോൺ വെജ് ആയിട്ടുള്ള ചിക്കനോ മുട്ടയോ ഇതിനൊന്നും ആവശ്യമില്ല. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ ഇത് കഴിക്കും. അപ്പം അതിന് റെഡിയാക്കി എടുക്കാനാണെങ്കിൽ വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. അപ്പം എല്ലാവരും ഒന്ന് റെഡിയാ ആക്കി നോക്കുക. ഈ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റ് ചതച്ച് ചേർത്താലും മതി.
എല്ലാം നല്ലപോലെ വാടി ഒന്ന് കുഴഞ്ഞ് വരണം, എന്നാൽ മാത്രമേ നമ്മുടെ ഈ റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കിത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ടും അതുപോലെ ഓഫീസിലേക്കൊക്കെ നമുക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റൈസിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് രാവിലെ ആകുമ്പോൾ എന്താ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് എപ്പോഴും ഒരു ടെൻഷനുള്ള ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർ വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും റെഡിയാക്കി നോക്കുക. ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വന്ന സമയത്ത് ഞാൻ ഇതിലോട്ടേക്ക് ആറ് നല്ല പഴുത്ത തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം നല്ല തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. രണ്ട് കപ്പ് അരിയിലോട്ടേക്ക് ആറ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ തക്കാളിയാണ് കൂടുതലായിട്ട് വേണ്ടത്. ഇത് ആക്ച്വലി ഇതൊരു ടൊമാറ്റോ റൈസാണ്. തക്കാളീൻ്റെ ഫ്ലേവറാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ തക്കാളിയൊക്കെ വാടി നമ്മുടെ ഈ സവാളയിലോട്ടേക്ക് അലിഞ്ഞ് ചേരണം. അപ്പോഴാണ് നമുക്ക് ഈ റൈസ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ അടച്ചു വെച്ചപ്പോൾ തന്നെ തക്കാളി നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ജസ്റ്റ് ഒന്ന് ചട്ടവും വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്, ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ സെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നാല് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുളിയില്ലാത്ത തൈരാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പുളിയുള്ള തൈരാണെങ്കിൽ ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂണ് ചേർത്താൽ മതി. ഞാനിവിടെ നാല് ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിൽ ഒത്തിരി മസാലപ്പൊടിൻ്റെതോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല. എല്ലാം വളരെ കുറച്ച് കുറച്ച് ചേർത്താൽ മതി. പിന്നെ നമ്മുടെ ഈ തക്കാളിൻ്റെ കളറായിരിക്കും നമ്മുടെ റൈസിന് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇതിലോട്ടേക്ക് എല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ഓരോന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ടേക്ക് ഒരു ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള ബാക്കിയുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ ചേർത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്ന വിധത്തിൽ ഒന്ന് നല്ലപോലെ മസാലയിലോട്ടേക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ കുരുമുളക് പൊടി ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ കുറച്ച് സ്പൈസി ആവാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ചെറിയ കുട്ടികൾക്കൊക്കെ വേണ്ടി റെഡിയാക്കുവാണെങ്കിൽ ഈ കുരുമുളക് പൊടി എന്നുള്ളത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നല്ലപോലെ മസാലയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മല്ലിയില കുറച്ചധികം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും പുതിനയിലയും ഉണ്ടെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചേർക്കാം. എനിക്ക് പുതിനേൻ്റെ ഫ്ലേവർ പൊതുവേ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മല്ലിയില മാത്രം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി മല്ലിയില ഇല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അതിൻ്റെ ഒന്നോ രണ്ടോ ലീഫ് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഞാനിതിൽ ചേർത്തിട്ടുള്ളത് കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഹാഫ് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്താൽ മതിയാവും. ഇനി നമ്മുടെ സ്ട്രെയിനറിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് ഈ നമ്മുടെ മസാലയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ റൈസും മസാലയും നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇപ്പം നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഉപ്പും അതുപോലെ തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഈ റൈസിൽ നമ്മൾ വേറെ പച്ചക്കറികളൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സവാളയും അതുപോലെ തക്കാളിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ്. ഇവിടെ ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിൽ അടിക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് രണ്ട് വിസിൽ അടിപ്പിക്കുക. രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, രണ്ട് ഫ്ലെയിം അടിച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്ത് എയറൊക്കെ പോയതിന് ശേഷമാണ് ഇത് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. മൊത്തത്തിൽ ചൂട് തണിഞ്ഞിട്ടില്ല. അപ്പോൾ തണിയാൻ വേണ്ടി ഇവിടെ ആർക്കും ക്ഷമയുമില്ല. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, റൈസൊക്കെ പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. നല്ല വേവാതിരിക്കുകയോ അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല. ഈ ഒരളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളത്തിൻ്റെ അളവാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഓരോ അന്നവും വേറിട്ട് വേറിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. റൈസിൻ്റെ ഒക്കെ കളർ കണ്ടില്ലേ, എന്താ ഒരു കളറ്. ഈ കളർ കിട്ടിയിരിക്കുന്നത് നമ്മുടെ തക്കാളി ഇട്ടത് കൊണ്ടാണ്, അല്ലാണ്ട് ഇത് എരിവുള്ളതോ അങ്ങനെയുള്ള ഒരു റൈസും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിക്കാനാണെങ്കിൽ ഞാനിവിടെ കുറച്ച് തൈരും അതുപോലെ കുറച്ച് അച്ചാറ് പിന്നെ രണ്ട് പപ്പടവും എടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല ടേസ്റ്റുള്ള ഒരു റൈസാണ്. വീടൊക്കെ നല്ലൊരു ബിരിയാണീൻ്റെ ഒക്കെ ഒരു സ്മെല്ലിലാണ് നിൽക്കുന്നത്. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു റൈസാണ്. അപ്പോൾ ചോറിന് കറി വെക്കാൻ മീനോ ഇതൊന്നും കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട. കുറച്ച് തക്കാളി ഉണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റൈസ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇത് തക്കാളിയും ഉള്ളിയും അല്ലേ, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫീഡ്ബാക്ക് പറയാൻ മറന്നു പോകല്ലേ. പിന്നെ ഞാൻ ഇതിന് മുമ്പിട്ട റൈസിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, റേഷനരിൻ്റെ റൈസിൻ്റെ വീഡിയോ, അതിന് സെവൻറ്റി സിക്സ് കെ വ്യൂ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ആ റൈസിൻ്റെ റെസിപ്പി ഏറ്റെടുത്തതിന് ഒരുപാട് നന്ദി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഒരു ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ലൈക്ക് ചെയ്യുമ്പം തന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഹൈപ്പും കൂടി ചെയ്തിട്ട് എന്നെ പോലെയുള്ള സ്മോൾ ക്രിയേറ്റേഴ്സിനെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.